മനം മയക്കുന്ന ഡിസൈനുകളിലുള്ള വെള്ളി ആഭരണങ്ങളുടെ അതിവിപുലമായ ശേഖരമൊരുക്കി തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തനം ആരംഭിച്ചു. TB ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ച തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് അത്യാധുനികമായ ഫാഷനുകളുടെ വൻ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയുടെ സഹോദര സ്ഥാപനമാണ് തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ്.
കഴിഞ്ഞ 34 വർഷമായി സ്വർണ്ണാഭരണ വ്യാപാര വിതരണ രംഗത്ത് muvattupuzha യുടെ യശസ്സുയർത്തി നിലനിൽക്കുന്ന തോട്ടത്തിൽ ഫാഷൻ ജ്വല്ലറിയുടെ പുതിയ സംരംഭം തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് പ്രവർത്തനമാരംഭിച്ചു. Muvattupuzha കച്ചേരിത്താഴത്തിന് സമീപം TB ജംഗ്ഷനിൽ തോട്ടത്തിൽ ആർക്കേഡിൽ പ്രവർത്തനമാരംഭിച്ച സിൽവർ കളക്ഷനിൽ വിപുലമായ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് ഉടമ ബിജു തോട്ടത്തിന്റെ മാതാവും muvattupuzha യിലെ പഴയകാല ബിസിനസ് വ്യാപാരിയുമായിരുന്ന കുഞ്ഞച്ചന്റെ ഭാര്യയുമായ എൽസി കുഞ്ഞച്ചനാണ് തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് നാടിനായി തുറന്നു നൽകിയത്. പൂർണ്ണമായും 925 ഇറ്റാലിയൻ സിൽവർ ഓർണമെന്റ്സ് ആണ് തോട്ടത്തിൽ സിൽവർ കളക്ഷൻസിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് ഉടമ ബിജു വി തോട്ടം പറഞ്ഞു.
നമ്മൾ കഴിഞ്ഞ 34 വർഷമായിട്ട് നമ്മുടെ muvattupuzha യിൽ തോട്ടത്തിൽ ഫാഷൻ ജ്വല്ലറി എന്നൊരു സ്ഥാപനമുണ്ട്. അപ്പച്ചനായിട്ട് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തുടങ്ങിയൊരു സ്ഥാപനമാണ്. അപ്പച്ചനായിട്ട് ഇട്ട് തന്ന് ഞാനായിട്ട് 34 വർഷമായിട്ട് തുടങ്ങിയൊരു സ്ഥാപനം ഇന്നത്തെ ദിവസം നമുക്ക് ഈ സിൽവർ ഓർണമെൻറ്റ്സിന് മാത്രമായിട്ടൊരു ഷോറൂം ഇന്നിവിടെ തുറക്കാൻ സാധിച്ചു. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ കഴിഞ്ഞത്. അമ്മച്ചിയാണ് അത് ഇന്ന് ഉദ്ഘാടനം, അതായത് നാട മുറിച്ചത്. ബാക്കി എല്ലാവരും ഇവിടെ വന്നിരുന്നു. വളരെ സന്തോഷം. നമ്മളിവിടെ നൽകുന്ന 925 സിൽവർ ഓർണമെൻറ്റ്സ് ആണ്. സിൽവറിൻ്റെ എല്ലാ ഓർണമെൻറ്റ്സും നമ്മളിവിടെ നൽകുന്നുണ്ട്. ഇറ്റാലിയൻ സിൽവർ ഓർണമെൻറ്റ്സ് ആണ് നമ്മളുടെ ഇവിടെ മെയിൻ. എല്ലാ ഐറ്റംസും സ്വർണ്ണത്തിലുള്ള പോലെ തന്നെ എല്ലാ ആഭരണങ്ങളും നമുക്ക് ഇന്നിവിടെ ലഭ്യമാണ്. എല്ലാ ഐറ്റംസും ഇവിടെ ഡിസ്പ്ലേയിലുണ്ട്. എല്ലാവരും വരിക, നമ്മൾ നമ്മുടെ ഓർണമെൻറ്റ്സ് വാങ്ങുക. എല്ലാ ദിവസവും രാവിലെ 10 മണിക്കാണ് ഷോപ്പ് തുറക്കുന്നത്. 10 to 7:30 കുറച്ച് ദിവസങ്ങളിൽ മാത്രം നമ്മൾ സൺഡേയിൽ തുറക്കും. അത് വരും ദിവസങ്ങളിൽ അറിയിക്കുന്നതാണ്.
സ്വർണ്ണാഭരണങ്ങൾ പോലെ തന്നെയുള്ള എല്ലാവിധ ആഭരണങ്ങളും വെള്ളിയിൽ നൽകുന്ന ഷോറൂമാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മോതിരം, കമ്മൽ, ചെയിൻ, നെക്ലേസ്, വള, മാല, കൊലുസ് എന്നിവയ്ക്ക് പുറമെ വിവിധ തരം ലോക്കറ്റുകളും വിഗ്രഹങ്ങളും നിങ്ങൾക്കിവിടെ നിന്നും സ്വന്തമാക്കാവുന്നതാണ്.
എല്ലാ ദിവസവും രാവിലെ 10 മണി മുതൽ വൈകിട്ട് 7:30 വരെയാണ് പ്രവർത്തന സമയം. ഞായറാഴ്ചകളിൽ ഉൾപ്പെടെ സ്ഥാപനം തുറന്നു പ്രവർത്തിക്കുന്നതായിരിക്കുമെന്നും ബിജു അറിയിച്ചു. എംഎൽഎമാരായ മാത്യു കുഴൽനാടൻ, എൽദോസ് കുന്നപ്പിള്ളി, മുൻ എംഎൽഎ എൽദോ എബ്രഹാം, ബാബു പോൾ, നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, നഗരസഭാ മുൻ ചെയർപേഴ്സൺ മേരി ജോർജ് തോട്ടം, മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്ങൽ, തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് ഉടമകളായ ജോവിയൽ ബിജു, ഷാരോൺ ബിജു തോട്ടം, ജീവൻ ബിജു തോട്ടം എന്നിവർ പങ്കെടുത്തു. muvattupuzha യിലെ പ്രമുഖ കോൺട്രാക്ടർമാരായ രാജേഷ് മാത്യു, സ്വപ്ന മാത്യു എന്നിവർ ചേർന്ന് ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. തോട്ടത്തിൽ ഫാഷൻ ജ്വല്ലറി, ലതാപാലത്തിന് സമീപം പ്രവർത്തിക്കുന്ന ജോവിയൽ കളക്ഷൻസ്, ജോവിയൽ ഡയമണ്ട്സ് എന്നിവ തോട്ടത്തിൽ സിൽവർ കളക്ഷൻസിന്റെ മറ്റ് സഹോദര സ്ഥാപനങ്ങളാണ്. 9539884000 എന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്നതാണ്.